കൈവെട്ട് പ്രസംഗത്തിനെതിരെ സമസ്ത പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ആവേശവും വികാരവും ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും വിളിച്ചു പറയരുതെന്നും വാക്കുകൾ മാന്യമാവണമെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. വാക്കുകൾ ആളുകളെ വെറുപ്പിക്കുന്നതും തമ്മിലടിപ്പിക്കുന്നതും ആവരുതെന്നും കാസർഗോഡ് മഞ്ചേശ്വരം പൈവളികയിൽ സന്നദ്ധാന ചടങ്ങിൽ സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
ഇവിടുത്തെ സൗഹാർദ്ദം വളർത്താനുള്ളതായ പ്രവർത്തനങ്ങൾ നിങ്ങളിൽ നിന്നുണ്ടാവണം. നിങ്ങളെ പ്രസംഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ പ്രസംഗത്തിലുള്ള വാക്കുകൾ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ആവേശവും വികാരമൊക്കെ ഉണ്ടാവുമ്പോൾ എന്തെങ്കിലും പറയല്ല വേണ്ടത്. നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും ശ്രദ്ധിച്ചുകൊണ്ടാവണം നമ്മൾ പറയേണ്ടത്. ഒരു മൂമിന് ഉപയോഗിക്കാൻ പറ്റിയതായ വാക്കുകളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇവിടുത്തെ ഏതെങ്കിലും നിലക്ക് ജനങ്ങൾക്ക് വെറുപ്പുണ്ടാക്കുകയോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് എന്തെങ്കിലും നിലക്കുള്ളതായ വിരോധം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും നിലക്കുള്ള അനൈക്യം ഉണ്ടാക്കി തീർക്കുന്നതായ വാക്കുകൾ നിങ്ങൾ ഇന്നുണ്ടാകാൻ പാടില്ല.